ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam.
കുളിർ കാഴ്ചയായി കിലുക്കാംപെട്ടി ചെടിയിൽ വിരുന്നെത്തിയ നീലക്കടുവ ശലഭങ്ങൾ. നെടുങ്കണ്ടം സ്വദേശി റിട്ടയർഡ് അധ്യാപകൻ പോത്തൻപറമ്പിൽ ടോം ലൂക്കോസിന്റെ ഉദ്യാനത്തിലാണ് നീലക്കടുവ ശലഭങ്ങൾ കൂട്ടമായി എത്തിയത്. ശലഭങ്ങളെ കാന്തം പോലെ ആകർഷിക്കുന്ന കിലുക്കാംപെട്ടി ചെടിയുടെ സാന്നിധ്യമാണ് ഇതിനു പിന്നിലെ രഹസ്യം. പണ്ട് നാട്ടിൻപുറങ്ങളിൽ സർവ്വസാധാരണമായി കാണപ്പെട്ടിരുന്ന കിലുക്കാംപെട്ടി ചെടികൾ നീലക്കടുവ ശലഭങ്ങളുടെ ഇഷ്ടസസ്യമാണ്. ഇവയുടെ ഇലയിലും തണ്ടിലും അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളും പൂക്കളുമാണ് ശലഭങ്ങളെ ആകർഷിക്കുന്നതെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വിത്തുകൾ ഉണങ്ങിയാൽ കുട്ടികളുടെ കിലുക്കാംപെട്ടിയുടേതിന് സമാനമായ ശബ്ദം കേൾക്കുന്നതിനാലാണ് ഇവയ്ക്ക് കിലുക്കാംപെട്ടി എന്ന പേര് ലഭിച്ചത്. ശലഭ പാർക്കുകളിലും മറ്റും ശലഭങ്ങളെ ആകർഷിക്കുന്നതിനായി കിലുക്കാംപെട്ടി ചെടികൾ നട്ടുവളർത്താറുണ്ട്. പൂമ്പാറ്റ കിലുക്കി, കിലുകിലുക്കി, പൂമ്പാറ്റ ചെടി എന്നിങ്ങനെയും കിലുക്കാംപെട്ടി ചെടികൾക്ക് അറിയപ്പെടുന്ന പേരുകളുണ്ട്. ദേശാടനം നടത്തുന്ന ശലഭ ഇനങ്ങളിൽ പ്രധാനിയാണ് നീലക്കടുവ ശലഭങ്ങൾ. നീലനിറത്തിൽ കടുവകളുടേതിന് സമാനമായ കറുത്ത വരകളാണ് നീലക്കടുവ എന്ന ഇവരുടെ പേരിന് പിന്നിൽ. സമതലങ്ങളിൽ നിന്നും പശ്ചിമഘട്ടത്തിലേക്ക് ഇവ കൂട്ടമായി എത്താറുണ്ട്. ഇതിനിടയിൽ നടക്കുന്ന നീലക്കടുവകളുടെ പ്രജനനത്തിനും കിലുക്കാംപെട്ടി ചെടികൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. കിലുക്കാംപെട്ടി ചെടികൾക്ക് ചുറ്റും പാറി നടന്നും അവയിൽ ഏറെ നേരം വിശ്രമിച്ചും നൂറുകണക്കിന് നീലക്കടുവകളാണ് ടോം ലൂക്കോസിന്റെ വീടിന് മുൻപിൽ തമ്പടിച്ചിരിക്കുന്നത്. A M News network, Nedumkandam.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.